ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണം നടത്തി. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനം അതീവ ആദരവോടെ ആചരിച്ചു. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ജിസ്മോൻ തോമസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ അബ്ദുൽ സത്താർ അധ്യക്ഷത വഹിച്ചു.
മഹാത്മാഗാന്ധിയുടെ 78-ാമത് രക്തസാക്ഷിത്വ ദിനം ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഇന്ന് ആചരിക്കുന്നു. വീണ്ടും വീണ്ടും വധിക്കപ്പെടുന്നു ഗാന്ധി. ഗാന്ധി വധിക്കപ്പെട്ടാലും, ആ വ്യക്തി നമ്മുടെ ഇടയിൽ നിന്ന് കടന്നുപോയാലും, ഗാന്ധിയുടെ ആശയങ്ങൾ എക്കാലത്തും ലോകത്ത് നിലനിൽക്കും. ശാന്തിയുടെ, സമാധാനത്തിന്റെ, പ്രതീക്ഷയുടെ, സഹവർത്തിത്വത്തിന്റെ, മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ജീവിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മൾ എപ്പോഴൊക്കെ ചിന്തിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നു ഗാന്ധി. തീർച്ചയായും വരും തലമുറയ്ക്ക് ഗാന്ധിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ശരിയായ രീതിയിൽ ഗാന്ധിയുടെ ആശയങ്ങൾ തിരിച്ചറിയാനുമുള്ള ഒരവസരം കൂടിയായി ആണ് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ ഇത് കാണുന്നത്. തീർച്ചയായും ഈ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ഈ ഗാന്ധി രക്തസാക്ഷി ദിനാചരണം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കടന്നുപോയ നമ്മുടെ മഹാമനീഷികളായ ആളുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി നൽകിയ മഹത്തായ സേവനങ്ങൾ ഓർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കൂടിയാണ്.
മാനേജർ ഇൻചാർജ് ലൗന കെ കുര്യാക്കോസ് ഉപഹാരം സമർപ്പിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ രക്തസാക്ഷി ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. ഏഴാം ക്ലാസ്സിലെ മഹിമ വർഗീസ് മഹാത്മാഗാന്ധിയെ ആസ്പദമാക്കി മനോഹരമായ കവിതയും അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ത്യജിച്ച മഹാത്മാക്കളോടുള്ള ആദരസൂചകമായി ജിസ്മോൻ Thomas, principal, manager in charge, head boy, head girl എന്നിവർ ചേർന്ന് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. സോഷ്യൽ സയൻസ് അധ്യാപകരായ രമ്യ അനിൽ, സബിത, സ്റ്റാഫ് കോർഡിനേറ്റർ ലിഗി വർഗീസ്, ഹെഡ് ബോയ് സിമാൽ ഷാജഹാൻ, ഹെഡ് ഗേൾ ഇഷ സുനി, നോറ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perumbavoor.